നിങ്ങൾക്കൊക്കെ ധാരണയുണ്ടാകും. കാരണം പോലീസുകാരെ സംബന്ധിച്ചിടത്തോളം വിരമിച്ച പോലീസുകാരാണെങ്കിലും ഒരു ഫോഴ്സ് ഡിസിപ്ലിൻ്റെ ഭാഗമായിട്ട് കാണുന്നതാണ് ജനങ്ങളെല്ലാവരും അവരെ. എന്നിട്ട് നിങ്ങൾ എന്തുകൊണ്ട് സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ പോകേണ്ടി വന്നു എന്നുള്ളതാണ് അതിനകത്ത് പ്രധാനമായിട്ടുള്ളത്. ഇപ്പം ഒട്ടനവധി ആനുകൂല്യങ്ങൾ മറ്റ് ജീവനക്കാർക്ക് നഷ്ടപ്പെടുന്നതിനേക്കാൾ ഉപരി പോലീസ് ഉദ്യോഗസ്ഥർക്കായിട്ട് വിരമിച്ചവർക്കും അതിൻ്റെതായ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. ശാരീരികമായ ബുദ്ധിമുട്ടുകളാണ് അതിനകത്ത് പ്രധാനമായിട്ടുള്ളത്. കാരണം നമുക്കൊക്കെ അറിയാം, നിങ്ങളെല്ലാവരും കാണുന്ന 24 മണിക്കൂറും ജോലി ചെയ്യുന്ന ഒരു വിഭാഗമാണ് പോലീസ് ഉദ്യോഗസ്ഥർ. പണ്ട് ജോലി ചെയ്തതിൻ്റെ ഭാഗമായിട്ട് കൃത്യസമയത്തിന് ആഹാരം കഴിക്കാതിരിക്കുക, അതുപോലെ തന്നെ ഈ കിട്ടുന്ന സാധനങ്ങളെല്ലാം ആഹാരം കഴിക്കുക, അങ്ങനെയൊക്കെയുള്ള ശാരീരികമായിട്ട് അസുഖങ്ങൾ ബാധിച്ച നിരവധി പേര്, അവരെയൊക്കെ ഞങ്ങളെ കഴിയുന്ന രീതിയിൽ ഞങ്ങൾ സഹായിക്കാറുണ്ട്. ഈയിടെ 8 വർഷം കണ്ണിന് കാഴ്ചശക്തി ഇല്ലാതിരുന്ന സുധാമണി സാർ ഈ അടുത്ത നാളിലാണ് മരണപ്പെട്ടത്. അവരെ ഞങ്ങൾ സഹായിച്ചതിന് ശേഷമാണ് അവർക്ക് ആ കണ്ണിന് കാഴ്ച വീണ്ടെടുക്കാൻ സാധിച്ചതും സർജറി നടത്തി അതിനുശേഷം അവരുടെ ചികിത്സ ഈ അടുത്ത നാളിൽ അവർ മരണപ്പെടുകയും ചെയ്തു. അപ്പൊ അങ്ങനെ ദുരിതം അനുഭവിക്കുന്ന നല്ലൊരു വിഭാഗം ആൾക്കാരുണ്ട്. ഇപ്പൊ ഈ മെഡിസെപ്പ് എന്ന് പറയുന്ന പദ്ധതിയാണ് പുതിയതായിട്ട് സർക്കാർ ഏർപ്പെടുത്തിയത്. അത് വളരെയധികം ബുദ്ധിമുട്ട് ഈ ജീവന പെൻഷൻകാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാക്കുന്നത്. ഈ അടുത്ത നാളിൽ മെഡിക്കൽ സെന്ററിൽ ഒരു സുഹൃത്ത് അഡ്മിറ്റായി കഴിഞ്ഞപ്പോഴത്തേക്ക് അയാൾ അസുഖത്തിനൊക്കെ അവിടെ മെഡിസെപ്പ് എടുക്കുമെന്ന് പറഞ്ഞു. അഡ്മിറ്റായി ആൻജിയോപ്ലാസ്റ്റി ചെയ്തു. അതിനുശേഷം അവരോട് പറയാ ഡിസ്ചാർജ് ആകാൻ നേരത്തെ പറഞ്ഞു പൈസ മുഴുവൻ അടയ്ക്കണം. ഞാൻ എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള മാധ്യമപ്രവർത്തകരെ വിളിച്ച് പറഞ്ഞ് അവർ ബന്ധപ്പെട്ടതിന് ശേഷമാണ് അദ്ദേഹത്തിന് ആ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് വാങ്ങി പോകാൻ സാധിച്ചത്. 2 ദിവസം കഴിഞ്ഞാൽ ഫണ്ട് പിന്നെ മാറിക്കൊടുത്തു. ആദ്യം പറഞ്ഞു പൈസ മുഴുവൻ അടയ്ക്കണം. അങ്ങനെ നമ്മളെ നിരന്തരം ബുദ്ധിമുട്ടിക്കും. ഈ മെഡിസിൻ കൊണ്ട് സത്യത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ ജീവനക്കാർ പെൻഷൻകാർ അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഒട്ടനവധിയാണ്. പല ഹോസ്പിറ്റലിലും ഓടി നടക്കേണ്ട ഒരു അവസ്ഥയാണ്. ഒരു ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ പറയും ഇവിടെ ഉണ്ടായിരുന്നത് നിർത്തി, അവിടുന്ന് അടുത്ത ഹോസ്പിറ്റലിലേക്ക് പോകും. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും അവിടുന്ന് വേറെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുക. മെഡിക്കൽ കോളേജിൽ ചെന്ന് കഴിഞ്ഞാൽ ഹാർട്ടിന് അസുഖമായിട്ട് ചെന്നാൽ പോലും നമ്മൾ മുൻകൂട്ടി ബുക്ക് ചെയ്യണം. അവിടെ ബുക്ക് ചെയ്ത് അവർ തരുന്ന ഒരു ഡേറ്റിൽ മാത്രമേ ഈ സർജറിയോ മറ്റുള്ള കാര്യങ്ങളോ ചെയ്യാൻ പറ്റൂ. അതുപോലെ തന്നെയാണ് 19% നമുക്ക് DA ലഭിക്കാനുള്ള എല്ലാ പെൻഷൻകാർക്കും അല്ലെ ജീവനക്കാർക്കും ലഭിക്കാനുള്ളതിൻ്റെ ഭാഗം തന്നെയാണ്. ആ ആനുകൂല്യത്തിനെ പറ്റി മറ്റാരും ഇതേവരെ ഒന്നും സംസാരിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ ഈ കഴിഞ്ഞ മാസം നമുക്ക് ഒരു 2% DA പ്രഖ്യാപിച്ചു. ആ DA പ്രഖ്യാപിച്ച 2023 21 മുതൽ ജീവനക്കാർക്ക് എല്ലാവർക്കും ലഭിക്കേണ്ട അല്ലെങ്കിൽ പെൻഷൻ എല്ലാവർക്കും അതിൻ്റെ അരിയർ നാളിതുവരെ എല്ലാ ഗവൺമെന്റും അങ്ങനെയാണ് തന്നിരുന്നത്. ആ 2021 മുതൽ ഇതുവരെയുള്ള കാലഘട്ടത്തിലെ അരിയർ ഒന്നെങ്കിൽ രണ്ടോ മൂന്നോ ഗഡുക്കളായിട്ടെങ്കിലും തരുമായിരുന്നു. ഇപ്പൊ അത് മാറിയിട്ട് മിനിമം ഒരു പെൻഷൻ കിട്ടുന്ന ഒരാൾക്ക് ഒരു 500 രൂപ മുതൽ ആണ് DA കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ അരിയറായിട്ട് ലഭിക്കേണ്ടത് 15,000 മുതൽ മുകളിലേക്ക് 15,000 20,000 മുതൽ ഉള്ള തുക ഇതേവരെ അതിനെപ്പറ്റി ഒന്നും മിണ്ടുകയോ അത് എന്ന് ലഭിക്കുമെന്ന് പറയുകയോ ചെയ്യാത്ത ഒരു സമീപനമാണ്. അതുപോലെ ഇനി 19% ഇനിയും കിട്ടാൻ കിടക്കുകയാണ്. 2022-ലെ കിട്ടാനുണ്ട്, 23-ലെ കിട്ടാനുണ്ട്.
ഈ ആനുകൂല്യങ്ങളെല്ലാം സാമ്പത്തിക ബുദ്ധിമുട്ടിന്റെ പേരിൽ പറഞ്ഞ് മാറ്റിവെക്കുന്ന ഒരു സമീപനം സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതുകൊണ്ടാണ് ഞങ്ങളെല്ലാം ഈ പോലീസിൽ നിന്ന് വിരമിച്ചവരാണെങ്കിൽ പോലും സെക്രട്ടേറിയറ്റിന്റെ മുമ്പിലും മറ്റും ഒരു സമരമാർഗത്തിലേക്ക് പോകുന്ന സാഹചര്യം ഞങ്ങളുണ്ടായത്. അത് നിങ്ങളെ എല്ലാവരുടെയും സഹകരണം നിങ്ങൾ ഇതിൽ നിന്ന് ഞങ്ങൾ
ോടും ഒക്കെ സ്വീകരിക്കുന്ന നയം സാമ്പത്തിക ബുദ്ധിമുട്ടിൻ്റെ പേരിൽ ഒക്കെ എത്രയോ വളരെ അവരുടെ സാമ്പത്തിക ഭദ്രതയ്ക്ക് കോട്ടം തട്ടത്തക്ക രീതിയിൽ അവർക്ക് വളരെയേറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിക്കൊണ്ടാണ് ഈ സർക്കാർ മുന്നോട്ട് പോകുന്നത്. തന്നെ 1200-ഓളം മെമ്പേഴ്സുള്ള വലിയ ഒരു സംഘടനയാണ് ഞങ്ങളുടെ ഈ KSPPWA. അതിൻ്റെ ആറാമത് ജില്ലാ സമ്മേളനം, അതായത് രണ്ട് വർഷം കൂടുമ്പോഴാണ് ഇതിൻ്റെ ജില്ലാ സമ്മേളനങ്ങൾ നടക്കുന്നത്. ഇത് ആറാമത്തെ ജില്ലാ സമ്മേളനമാണ് മാമൻ മാപ്പിള ഹാളിൽ വെച്ച് കൂടുന്നത് 20-ാം തീയതി. ഈ സംഘടനയുടെ ഒന്നാമത് സംസ്ഥാന സമ്മേളനം നടന്നത് കോട്ടയം മാമ്മൻ മാപ്പിള ഹാളിൽ വെച്ചാണ്, ഒന്നാമത് സംസ്ഥാന സമ്മേളനം. ഇപ്പോൾ ഇത് ആറാമത് ഇതിൻ്റെ സംസ്ഥാന സമ്മേളനം തൃശ്ശൂർ ഇരിഞ്ഞാലക്കുട വെച്ചാണ്. അത് ജൂൺ ജൂലൈ മാസത്തിൽ ഡേറ്റ് ഇലക്ഷനോടനുബന്ധിച്ച് അത് ചില മാറ്റങ്ങൾ വന്നതുകൊണ്ട് ഡേറ്റ് തീരുമാനിച്ചിട്ടില്ല. ഈ 20-ാം തീയതി ഇവിടെ ചേരുന്ന ഈ സമ്മേളനത്തിൽ ബഹുമാന്യനായ മന്ത്രി ശ്രീ VN Vasavan, MLA-മാരായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, ശ്രീ ചാണ്ടി ഉമ്മൻ, MP Thomas Chazhikadan, ജില്ലാ പോലീസ് മേധാവി ജി കാർത്തിക് IPS, അതുപോലെ തന്നെ കലാഭവൻ കലാപരിപാടികൾ ഉണ്ട്. അതിൻ്റെ ഉദ്ഘാടനത്തിന് കലാഭവൻ ഷാജോൺ, പിന്നെ സംഘടനയുടെ സംസ്ഥാന ഭാരവാഹികൾ പ്രസിഡന്റ് ശ്രീ ലംബോദരൻ നായർ IPS retired അവറുകൾ, പിന്നെ അതുപോലെ തന്നെ കല്ലറ സംസ്ഥാന ജനറൽ സെക്രട്ടറി കല്ലറ ബാലകൃഷ്ണൻ തുടങ്ങി സംസ്ഥാന ജില്ലാ ലെവൽ നേതാക്കന്മാരെല്ലാവരും ഇതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. ഇതൊരു കുടുംബ സംഗമമായിട്ടാണ് ഈ മീറ്റിംഗ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. മെമ്പേഴ്സ് അവരുടെ കുടുംബാംഗങ്ങളും രാവിലെ മുതൽ വൈകുന്നേരം വരെ ആ ഒരു ദിവസം ഒരു 4 മണി വരെ നടക്കുന്ന ഈ സമ്മേളനത്തിൽ ഭാഗവാക്കാകുന്നതായിരിക്കും. നിങ്ങളെ എല്ലാവരെയും ഈ സമ്മേളനത്തെ